രാവിലെ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മൊബൈലിൽ ഒരുപാട് പരസ്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട് എന്ന്. ലോക്ക് തുറക്കുമ്പം തന്നെ പരസ്യം, അതുപോലെ തന്നെ നെറ്റ് ഓപ്പൺ ആക്കുമ്പം തന്നെ പരസ്യം. ഇങ്ങനെ പരസ്യങ്ങൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മൊബൈൽ വാങ്ങി. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈലാണ്. അത് ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്കൊരു സംഭവം മനസ്സിലായത്. ഇതിലൊരു സ്പൈ ആപ്പ് കിടക്കുന്നുണ്ട്. അതിലൂടെയാണ് അദ്ദേഹത്തിന് പരസ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനായിട്ട് ഇവിടെ ലോക്ക് തുറക്കുകയാണ്. ഈ മൊബൈലിൻ്റെ ലോക്ക് തുറക്കാൻ വേണ്ടി ഫിംഗർ വെക്കുമ്പോൾ കണ്ടോ, ലോക്ക് തുറക്കുമ്പം തന്നെ പരസ്യങ്ങൾ വരികയാണ്. ഉടനെ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ റീസെൻറ്റ് ബട്ടൺ കാണുന്നുണ്ടോ, ഈ റീസെൻറ്റ് ബട്ടൺ അടിച്ച് നോക്കിയപ്പോഴാണ് ഇത് ഒരു സ്പൈ ആപ്പാണെന്ന് മനസ്സിലായത്. നിങ്ങൾക്കിതുപോലെ പോപ്പപ്പായിട്ട് ഇങ്ങനെ പരസ്യങ്ങൾ വരുമ്പം തന്നെ നിങ്ങൾ ഈ റീസെൻറ്റ് ബട്ടൺ ഉടനെ അടിക്കണം. അടിച്ചു കഴിഞ്ഞാൽ ആ ആപ്പ് ഇൻഫോ എടുക്കാൻ പറ്റും. ആപ്പ് ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ അതിൽ പേരോ ഐക്കണോ ഇല്ലാത്ത ആപ്പാണെങ്കിൽ ആ ആപ്പ് ഇൻഫോ എടുത്തിട്ട് അതിൻ്റെ ക്ലിയർ കേച്ചും ക്ലിയർ ഡാറ്റയും ഒക്കെ അടിച്ചിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിവിടെ ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ ഉടനെ തന്നെ ഇവിടെ റീസെൻറ്റ് ബട്ടൺ നിങ്ങൾ കാണാൻ സാധിക്കും. റീസെൻറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഉടനെ അതിങ്ങനെ ഷോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. ഉടനെ അതിൻ്റെ ആപ്പ് ഇൻഫോ എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആപ്പ് ഇൻഫോ എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ആപ്പ് ഇൻഫോ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ഇതിൻ്റെ ഐക്കണോ അല്ലെങ്കിൽ അതിൻ്റെ പേരോ ഒന്നും നിങ്ങൾ കാണാൻ സാധിക്കില്ല. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്, പക്ഷേ ആപ്ലിക്കേഷൻ്റെ ഐക്കണോ പേരോ ഒന്നുമില്ല. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ ആപ്ലിക്കേഷൻ മാനേജറിൽ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഞാൻ ഈ പറയുന്ന പോലെ അൺഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്കിങ്ങനെ പോപ്പായിട്ട് മെസ്സേജ് വരുമ്പോൾ റീസെൻറ്റ് ബട്ടൺ അടിച്ചിട്ട് അതിങ്ങനെ ഷോർട്ടായിട്ട് നിൽക്കുമ്പോൾ ആപ്പിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആപ്പ് ഇൻഫോ എടുക്കാൻ സാധിക്കും. ഉടനെ തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ഫോർ സ്റ്റോപ്പ് അടിക്കുക. ഫോർ സ്റ്റോപ്പ് അടിച്ചിട്ട് ഓക്കെ കൊടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് കാണാൻ സാധിക്കും. സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിയർ ക്യാച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡിലീറ്റ് കൊടുക്കുക. തൊട്ട് ഒരു സ്റ്റെപ്പ് ഇവിടെ ബേക്ക് വരിക. ബേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അൺഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അൺഇൻസ്റ്റാൾ ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ആ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സൈറ്റ് സന്ദർശിക്കുമ്പോൾ നിങ്ങളറിയാതെ ഇൻസ്റ്റാൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആയിരിക്കും. ഇതൊക്കെ സ്പൈ ആപ്ലിക്കേഷനാണ്. ഇത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് നമ്മുടെ മൊബൈലിൽ. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിലെ ഡാറ്റകളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ചോർത്തിക്കൊണ്ടു പോകാൻ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഉടനെ തന്നെ ആ ഒരു റീസെൻറ്റ് ബട്ടൺ അടിക്കുക. മെസ്സേജ് വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വരുമ്പോൾ ഉടനെ തന്നെ റീസെൻറ്റ് ബട്ടൺ ഇതേപോലെ അടിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ ഇപ്പം വാട്സപ്പാണ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ഉടനെ റീസെൻറ്റ് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഷോർട്ടായിട്ട് നിൽക്കുമല്ലോ. ഷോർട്ടായിട്ട് നിൽക്കുമ്പോൾ ആ ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ഇൻഫോ ഇതുപോലെ അടിക്കുക. ഉടനെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇപ്പോൾ വാട്സപ്പ് ആയതുകൊണ്ട് വാട്സപ്പ് എന്ന് എഴുതിയിട്ടുകൊണ്ട് ഐക്കണും കാണിക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ ഞാൻ കാണിച്ച ആപ്ലിക്കേഷൻ്റെ പേര് അവിടെ കാണുന്നില്ല. അതുപോലെ തന്നെ ആ ഐക്കണും അവിടെ ഇല്ല, അവിടെ ബ്ലാങ്കാണ്. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ ഞാൻ ഈ കാണിക്കുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള പരസ്യങ്ങളോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡാറ്റകൾ ചോർന്നു പോകുന്ന പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുകയില്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.